ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സഹോദരങ്ങളെ, നമ്മൾ പലപ്പോഴും നാളകളെക്കുറിച്ച് ഓർത്ത് അമിതമായിട്ട് ഭാരപ്പെടാറുണ്ട്. നാളെ ചിലപ്പോൾ നിങ്ങൾക്കൊരു ഇന്റർവ്യൂ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നാളെ എന്തെങ്കിലും ഒരു വിഷയത്തെ ഫേസ് ചെയ്യണമെങ്കിൽ ആ കാര്യത്തെ ഓർത്തുകൊണ്ട് അമിതമായ ചിന്തകളും ഭാരങ്ങളും മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുമ്പോൾ ഈശോ എന്നാ നമ്മളോട് പറഞ്ഞേക്കുന്നത്? ഈശോ പറഞ്ഞേക്കുന്നത് ഓരോ ദിവസത്തിനും അതിന്റെ ക്ലേശങ്ങൾ മതി. നാളെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ഭാരപ്പെടേണ്ട, ഇന്നത്തേതിന് വേണ്ട കൃപ ഞാൻ നിങ്ങൾക്ക് തരാം. നമ്മൾ പലപ്പോഴും നാളെക്കുറിച്ച് ഓർത്ത് നമ്മൾ ഭാരപ്പെടാറുണ്ട് അല്ലെ? നാളെ ഞാൻ ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾക്കിപ്പോ നാളെ ഒരു പഠിക്കുന്ന വ്യക്തിയാണെങ്കിൽ നാളെ നിങ്ങൾക്കൊരു അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യണം. അപ്പം അതിന്റെ കുറെ കാര്യങ്ങളൊക്കെ റെഡിയാക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നാളെ അത് എങ്ങനെ ചെയ്യും? അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് അവതരിപ്പിക്കുവാൻ നിങ്ങളോട് നിങ്ങളുടെ HR ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പറയുകയൊക്കെ ചെയ്ത് നിങ്ങൾക്ക് നാളെ അത് ഒരു 10-100 പേരുടെ മുൻപിൽ ചിലപ്പോൾ ഒരു പ്രസന്റേഷൻ കാണും. അപ്പം ഇന്ന് വൈകിട്ട് കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, നാളെ ഞാൻ എങ്ങനെ അത് പ്രസന്റ് ചെയ്യും, ഞാനത് പ്രസന്റ് ചെയ്യുമ്പോഴത്തേക്കും അവിടെ ഇരിക്കുന്ന ആൾക്കാരെ എങ്ങനെ അതിനെ റിസീവ് ചെയ്യും. അപ്പം നമ്മളിങ്ങനെ ചിന്തിക്കും തോറും നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഈശോ പറഞ്ഞ തന്നെ, ഈശോ പറഞ്ഞു ഓരോ ദിവസത്തിനും അതിൻ്റെതായ ക്ലേശങ്ങൾ മതി, ഓരോ ദിവസത്തിനും വേണ്ട കൃപ, ഇന്ന് നിനക്ക് വേണ്ട കൃപ ഞാൻ നിനക്ക് പകർന്നു തരാം. അപ്പൊ ഇന്ന് ഇപ്പം നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഒരു എക്സാം ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ IELTSന്റെ എക്സാം ആയിക്കോട്ടെ, IELTS എക്സാമിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങും. അപ്പം നാളത്തെ കഴിഞ്ഞ് IELTS exam ആണ്. അപ്പൊ IELTS എക്സാമിന് പോകുന്നതിന് 2 ദിവസം മുമ്പ് തന്നെ ഇന്ന് തന്നെ രാത്രി കിടന്നുറങ്ങാൻ പറ്റാത്തവണ്ണം മനസ്സിന് വിഷമം, മനസ്സിന് ഭയങ്കര എന്താ പറയുക മാനസികമായ അസ്വസ്ഥതയാണ്, ഉറങ്ങാൻ പറ്റുന്നില്ല. എക്സാമിന് ചെല്ലുമ്പോഴത്തേക്കും ഏത് ക്യൂ കാർഡാണ് കിട്ടാൻ പോകുന്നത്, അവർ ചോദിക്കും ഞാൻ ഉത്തരം പറയുമ്പോൾ അവരെങ്ങനെ അതിനെ ഏറ്റെടുക്കും, എനിക്ക് സ്കോർ തരുമോ. ഞാനിങ്ങനെ ഒരുപാട് പിള്ളേരെ പഠിപ്പിച്ചിട്ടുള്ള കാരണം എനിക്ക് ഈ എക്സാമിന് 2 ദിവസം മുമ്പ് അവരുടെ ചിന്തകളൊക്കെ എങ്ങനെ പോകുന്നത് വളരെ വ്യക്തമായിട്ടറിയാം. അത് ഏത് എക്സാം ആയിക്കോട്ടെ, മനസ്സ് മുഴുവൻ പലപ്പോഴും അസ്വസ്ഥമാണ്. ഇങ്ങനെ ഈ അസ്വസ്ഥമായ മനസ്സുമായിട്ട് എക്സാമിന് പോകുമ്പോൾ നമുക്ക് ഒരിക്കലും പെർഫോം ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഇവിടെ ഇത് IELTS എക്സാമിന്റെ കാര്യം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഇത് തമ്പുരാൻ നമ്മളോട് പറഞ്ഞൊരു കാര്യം, അതായത് നിങ്ങൾക്ക് ഓരോ ദിവസത്തിനും അതിൻ്റെതായ ക്ലേശങ്ങൾ മതി. അപ്പൊ ഇന്നത്തെ ദിവസത്തിന് വേണ്ട കൃപ ഞാൻ നിങ്ങൾക്ക് തരും. നാളെ എക്സാമിന് പോകുമ്പോൾ ആ എക്സാമിന് വേണ്ട അവിടെ പെർഫോം ചെയ്യാൻ വേണ്ടത് മുഴുവനും അതിന് വേണ്ട ആ ഒരു ഗ്രേസ് കർത്താവ് നമ്മുടെ ഉള്ളിൽ ആ സമയത്ത് പകർന്നു തരും. അപ്പൊ നമുക്ക് ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മുടെ ഈ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അപ്പൊ നമ്മളോട് ദൈവം ആവശ്യപ്പെടുന്നത് മാത്രം ഈ നമ്മളെ ഈ ഭാരപ്പെടുത്തുന്ന അല്ലെങ്കിൽ അസ്വസ്ഥപ്പെടുത്തുന്ന വിഷയങ്ങൾ എന്തും ആയിക്കോട്ടെ, അത് എക്സാം ആകട്ടെ, ജീവിതത്തിലെ പ്രശ്നങ്ങളാകട്ടെ, മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന, ഇത് ഈശോയുടെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുക. എന്നിട്ട് ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. അതാണ് നമ്മൾ സങ്കീർത്തനം 46:10 നമ്മൾ കാണുന്നത്.
46:10, സങ്കീർത്തനം 46:10. ദൈവം നമ്മോട് കൂടെ എന്ന സങ്കീർത്തനം 46:10. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. കഴിഞ്ഞ ദിവസം ഒരു അമ്മച്ചി വിളിച്ചിട്ട് പറഞ്ഞ, അമ്മച്ചിയുടെ കൊച്ച്, ആന്റിയുടെ കൊച്ച് 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പം പത്താം ക്ലാസ്സിൽ കയറിയപ്പോ മുതലേ SSLC എക്സാമിനേഷന്റെ കാര്യം പറഞ്ഞു പറഞ്ഞ് അത് ആദ്യത്തെ സെമസ്റ്ററിന് മുൻപ് തന്നെ, ഓണത്തിന് മുൻപ് തന്നെ അതിന് വല്ലാത്ത പാനിക്കൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതായത് ഈ പാനിക് അറ്റാക്കില്ല, ഭയങ്കരമായിട്ട് ഇങ്ങനെ ചിന്തിച്ച് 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 SSLC എക്സാമിനെ കുറിച്ച്, അത് 10 മാസം കഴിഞ്ഞ് നടക്കേണ്ട ഒരു കാര്യമാണ്, അതിനെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ ഭാരപ്പെട്ട് ഭാരപ്പെട്ട് ആ ചിന്ത നിമിത്തം ആ കൊച്ചിന് പഠിത്തത്തിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. വാസ്തവത്തിൽ പ്രിയ സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഓരോ ദിവസവും ഇപ്പൊ നിങ്ങൾ പഠിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു ഗ്രേസ് ആണ് കർത്താവ് നമുക്ക് പകർന്നു തരുന്നത്. ശാന്തമാവുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. എന്തുകൊണ്ട് ഞാൻ ദൈവമാണെന്ന് അറിയുക എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ദൈവം ആത്മാവാണ് അല്ലെ? 2 കൊരിന്ത്യർ 3:18 പറഞ്ഞു, കർത്താവ് ആത്മാവാണ്. കർത്താവിന്റെ ആത്മാവ് ഉള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ നാളെക്കുറിച്ചുള്ള ഭാരങ്ങൾ ഈശോയ്ക്ക് ഏൽപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവാൻ ദൈവം നമുക്ക് വലിയൊരു സമാശ്വാസം തരും. അപ്പൊ നിങ്ങൾക്ക് നാളെ ഒരു അസൈൻമെന്റ് ഉണ്ടെങ്കിൽ, എക്സാം ഉണ്ടെങ്കിൽ, ഇന്ന് രാത്രി ആ സമാശ്വാസത്തിൽ കിടന്നുറങ്ങുക. നാളെ ആ എക്സാമിന് പോകുന്ന സമയത്ത് അതിന് വേണ്ട ആ ഒരു കറേജും സ്ട്രെങ്തും എല്ലാം പരിശുദ്ധാത്മാവ് നാളെ പ്രൊവൈഡ് ചെയ്യും. അതിനെ ഓർത്ത് ഇന്ന് വറി ചെയ്യണ്ട. ഒരു 10 മാസം കഴിഞ്ഞ് നടക്കാതിരിക്കുന്ന എക്സാമിന് ഈ ഒരു കോൺഫിഡൻസോട് കൂടി നമ്മൾ ഓരോ ദിവസവും പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് one day at a time നമുക്ക് പരിശുദ്ധാത്മാവ് തന്നെ ഈ ഒരു ശാന്തതയിൽ നമുക്ക് എത്ര കഠിനമായ വിഷയമായിക്കോട്ടെ അതിനെ പഠിപ്പിച്ച് നമ്മൾക്ക് ആ ഒരു നിങ്ങളിപ്പോ ഒരു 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 എന്ത് ഡിഫിക്കൽട്ട് എക്സാം ആയിക്കോട്ടെ, ആ എക്സാമിന് പാസ്സാകാനുള്ള ഗ്രേസ് പരിശുദ്ധാത്മാവ് നമുക്ക് പകർന്നു തരും. ഞാൻ പണ്ട് തിരുവനന്തപുരത്തുള്ള ഒരു പയ്യനെ ഇംഗ്ലീഷ് പഠിപ്പിച്ചായിരുന്നു, IELTS പഠിപ്പിച്ചു. അവന് കാനഡയ്ക്ക് പോകാനായിരുന്നു. അവന് വാസ്തവത്തില് ഈ പയ്യന് ഇംഗ്ലീഷില് സ്കൂളിലൊക്കെ പഠിച്ചപ്പം മിനിമം മാർക്കിൽ പാസ്സായ വ്യക്തിയാണ്. ഒരു കാരണവശാലും അവന് ഇംഗ്ലീഷ് ജയിക്കാനുള്ള സാധ്യത ഒന്നുമില്ലായിരുന്നു. അതുപോലെ ഒരു ഒരു എന്താ പറയുക, ഒത്തിരി ഇംഗ്ലീഷില് ഒരു വേണമെങ്കിൽ എന്താ പറയുന്നത്, 10ാം ക്ലാസ്സില് മിനിമം മാർക്കിൽ പാസ്സായി. അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ വാസ്തവത്തിൽ എന്നോട് അവനെ കണ്ടപ്പോ അവൻ എന്നോട് പറഞ്ഞ കാര്യം ഞാനിപ്പോഴും ഓർക്കുന്നു. സാറേ, എനിക്ക് ഒന്നും അറിയാൻ മേല, ഒരു സെന്റൻസ് തികച്ച് ഇംഗ്ലീഷിൽ കംപ്ലീറ്റ് ചെയ്യാൻ എനിക്ക് അറിയാൻ മേല, എനിക്ക് പുറത്തു പോകണമെന്ന് ആഗ്രഹമുണ്ട്. അവൻ എന്നോട് ആദ്യം പറഞ്ഞ, ഞാനിപ്പോഴും ഓർക്കുന്നത്, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ, ഞാൻ ഈ എക്സാം ക്ലിയർ ആവുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, പക്ഷെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പം കർത്താവ് ഒരു വലിയ കോൺഫിഡൻസ് നൽകിയിട്ട് ഈ വചനം ഞാൻ അവന് പറഞ്ഞു കൊടുത്തു. സങ്കീർത്തനം 46:10 എഴുതിയെടുക്കണം കേട്ടോ. സങ്കീർത്തനം 46:10, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക.
ഇവൻ എക്സാം എഴുതിയ സമയത്ത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, ആദ്യത്തെ തവണ എഴുതിയപ്പോൾ ഇവന് കിട്ടിയില്ല, രണ്ടാമത്തെ തവണ എഴുതിയപ്പോഴും കിട്ടിയില്ല. പക്ഷെ ഓരോ എക്സാം എഴുതുമ്പോഴും എക്സാം എഴുതാൻ പോകുന്ന സമയത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഈ മനുഷ്യൻ എക്സാം എഴുതാൻ പോയി. അപ്പൊ ഓരോ എക്സാം കഴിയും തോറും ഇവന്റെ സ്കോഴ്സ് കൂടിക്കൊണ്ടിരുന്നു. അപ്പം ഇവൻ ഇവനെ മറ്റുള്ളവരുമായിട്ടൊന്നും കമ്പയർ ചെയ്തില്ല. നമ്മൾ പലപ്പോഴും നമ്മൾ ഓരോ ദിവസവും നമ്മൾ കമ്പാരിസണിലേക്ക് പോകും. അത് എപ്പോഴും നമ്മൾ ഓർത്തണം കേട്ടോ. അതായത് നമ്മളെ പരിശുദ്ധാത്മാവ് ഓരോ ദിവസവും വഴി നടത്തുമ്പോൾ we are not suppose to compare our self with others. നമ്മൾ വേറെ ആരെയായിട്ട് കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല സഹോദരങ്ങളെ. ഇപ്പൊ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെയോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ പഠിക്കുന്നവരെ ഒന്നും നിങ്ങൾ കമ്പയർ ചെയ്യരുത്. കാരണം ഓരോരുത്തർക്കും കർത്താവ് പകർന്നു തരുന്നത് വ്യത്യസ്തമായ നിലയിലാണ്. ഞാൻ ഈ മകന്റെ സാക്ഷി ഒന്ന് പറഞ്ഞോട്ടെ. അതായത് ഇവൻ, ഞാൻ പറഞ്ഞ തിരുവനന്തപുരത്ത് നിന്നുള്ള വളരെ റൂറൽ ആയിട്ടുള്ള ഒരു സ്ഥലത്തു നിന്നാണ് ഈ പയ്യൻ വന്നത്. വീട്ടിലുള്ളവരൊക്കെ മുക്കുവരായിട്ടുള്ളവരാണ്, ഒരു വളരെ സാധാരണ ഫാമിലി. ഇവന് നാലാമത്തെ തവണയാണ് ഇവൻ എക്സാം എഴുതി ക്ലിയർ ആയത്. പക്ഷെ ഈ വ്യക്തി കാനഡയിൽ ചെന്ന് അവൻ അവിടെ ഒരു ക്ലീനിങ് ഏജൻസിയിൽ വർക്ക് ചെയ്തു. പിന്നീട് അവൻ തന്നെ ഒരു ബിസിനസ് കാനഡയിൽ സ്റ്റാർട്ട് ചെയ്തു. ആ ബിസിനസ്സിൽ ഇപ്പൊ ഇവന്റെ കീഴിൽ ഏകദേശം 40ഓളം 50ഓളം ആൾക്കാർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുപോലൊരു ബിസിനസിന്റെ ഒരു ടോപ്പ് ലെവലിലോട്ട് ഈ മനുഷ്യനെ ദൈവം ഉയർത്തിക്കൊണ്ടുവന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾക്ക് ചില സമയത്ത് ചില ഡിലേസ് അല്ലെങ്കിൽ എക്സാമിനേഷനിൽ ഇപ്പോൾ ഒരു ഫെയിലിയർ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഗീവ് അപ്പ് ചെയ്യരുത്, ഒരിക്കലും ഗീവ് അപ്പ് ചെയ്യരുത്. നമ്മൾ മുൻപോട്ട് തന്നെ പോകണം. അയ്യോ, ഞാൻ ഈ എക്സാം എഴുതിയാൽ ഇനി തോക്കും, ഇനി എനിക്കിതിനെ കൊണ്ട് പറ്റത്തില്ല, ഇത് എനിക്ക് പറ്റിയ പരിപാടി അല്ല എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകരുത്. നമ്മൾ ഇട്ടിട്ട് പോകുമ്പോഴാണ് ദൈവം വാസ്തവത്തിൽ നമ്മളെ ഒരുക്കിക്കൊണ്ടിരിക്കുക. Even if you are failing, ചിലപ്പോൾ എക്സാമിൽ ഫെയിൽ ആയിപ്പോയി എന്ന് വെച്ച് അത് അവസാനമല്ല, നമുക്ക് ഇനിയും എഴുതാൻ പറ്റും, ഇനിയും നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റും. ഒരിക്കലും പൗലോസ് ശ്ലീഹ ശുശ്രൂഷയ്ക്കായിട്ട് കടന്നുപോയ സമയത്ത് ഒരുപാട് എതിർപ്പുകൾ ചുറ്റും വന്നു. മുമ്പോട്ട് പോകാൻ കഴിയാതെ വന്ന എതിർപ്പുകൾ വന്നു. പക്ഷെ പൗലോസ് ശ്ലീഹ പ്രാർത്ഥിച്ചപ്പോ ഈശോ പറഞ്ഞു, നിനക്ക് മുൻപിൽ ഞാൻ വലിയൊരു വാതിലങ്ങ് തുറക്കുക. അപ്പൊ പൗലോസ് ശ്ലീഹ എഴുതി, എന്റെ മുൻപിൽ ഞാൻ വലിയൊരു വാതിലിനെ കാണുന്നു, എതിരാളികൾ ഒത്തിരിയും പേരുണ്ട്, അതിലേക്ക് ഞാൻ നോക്കുന്നില്ല എന്ന് പറയുന്ന സഹോദരൻ, ഇതൊരു തീരുമാനമാണ്. നമ്മൾ ശാന്തമായി നമ്മൾക്ക് ചുറ്റുമുള്ള പ്രതിസന്ധികളിൽ നിന്ന് കണ്ണുകളെടുത്ത് സാധ്യതകളിലേക്ക് നോക്കുക, ഈശോയിലേക്ക് നോക്കുക. ഹല്ലേലൂയ. പണ്ടൊരു ഞാൻ കേട്ടൊരു കഥ ഞാനിപ്പോഴും ഓർക്കുന്നത്. അതായത് ഈ ഒരു ലോകത്തിലെ ഏറ്റവും വലിയ ജനസാന്ദ്രതയുള്ള ഒരു നദിയാണ് മിസിസിപ്പി നദി, അമേരിക്കയിലുള്ള. ആ മിസിസിപ്പി നദിയുടെ അവിടെ ഒരു കഥയാണ് കേട്ടോ, ഒരു കഥയാണേ, കഥയായിട്ട് എടുത്താൽ മതി. ഒരു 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 കുഞ്ഞു മീൻ ഇരുന്ന് കരയുക. ആ കുഞ്ഞു മീൻ കരയുന്ന എന്നാന്നറിയോ? ആ കുഞ്ഞു മീൻ ഇങ്ങനെ കരയപ്പോ വേറൊരാൾ ഒരു പക്ഷി വന്ന് ആ മീനിനോട് ചോദിച്ചു, നീ എന്തിനാ ഇങ്ങനെ ഇരുന്ന് കരയുന്നത്? അപ്പൊ ആ മീൻ ഇങ്ങനെ പറഞ്ഞു, അയ്യോ, ഞാൻ ഈ മിസിസിപ്പി നദിയിലെ വെള്ളം മുഴുവൻ കുടിച്ച് തീർത്തു കഴിഞ്ഞാൽ വെള്ളം എങ്ങാനും വറ്റിപ്പോവോ, തീർന്നു പോവോ എന്നോർത്ത് ഈ കുഞ്ഞു മീനിരുന്ന് കരയുകയാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിലും നമ്മൾ ഇങ്ങനെ ഇരുന്ന് കരയാറുണ്ട്, വിഷമിക്കാറുണ്ട്. എന്റെ ദൈവമേ, എന്റെ ജീവിതത്തിൽ ഇപ്പൊ ഞാൻ ഈ എക്സാമിന് ഫെയിലായി, ഈ ഒരു ഡോർ എന്റെ മുൻപിൽ അടഞ്ഞു, ഇതോടുകൂടി എല്ലാം തീർന്നെന്ന് ഞാൻ കരുതുന്നു. വാസ്തവത്തിൽ ചിന്തിക്കണം, നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ജീവിക്കുന്നത് സാധ്യതകൾ നിറഞ്ഞൊരു സാഹചര്യത്തിനകത്താണ്, ഒരു ലോകത്താണ്. മിസിസിപ്പി നദി എന്ന് പറഞ്ഞ ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള ഭയങ്കര വലിയൊരു നദിയാണ്. ആ നദിയിൽ കോടിക്കണക്കിന് മീനുകൾ വന്ന് അവിടുന്ന് വെള്ളം കുടിച്ചാലും ആയിരക്കണക്കിന് വർഷം വെള്ളം കുടിച്ചാലും അത് തീരത്തില്ല. ഇതുപോലെ സാധ്യതകൾ നിറഞ്ഞ ദൈവത്തിന്റെ നന്മകൾ നിറഞ്ഞൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ ഈ ദൈവം ഓരോ ദിവസവും നമ്മൾക്ക് അവിടുത്തെ കൃപ പകർന്നു നൽകിക്കൊണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ഈശോ പറയും, നിനക്കെന്റെ കൃപ മതി, നാളെക്കുറിച്ച് ഓർത്ത് നീ ഭാരപ്പെടരുത്. നാളെക്കുറിച്ച് ഓർത്ത് നമ്മൾ ഭാരപ്പെടുമ്പോൾ നമ്മൾ തന്നെ റെസ്ട്രിക്ട് ചെയ്യുക, നമ്മുടെ ഭാരത്തെ നമ്മൾ നമ്മുടെ ഈശോയെക്കാളും വലുതാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇന്ന് കിടന്നുറങ്ങുന്നതിന് മുൻപ് നമ്മൾ പറയണം, എന്റെ ഈശോയെ, ഞാൻ അമിതമായി ചില വിഷയത്തെ ഓർത്ത് ഭാരപ്പെട്ടു, ആ ഭാരപ്പെട്ടതിനെല്ലാം ഞാൻ ഈശോയെ അങ്ങയുടെ സന്നിധിയിൽ ഞാൻ ഇറക്കി വെക്കുന്നു. ഇന്ന് ഞാൻ തീരുമാനമെടുക്കുന്നു, ഓരോ ദിവസവും അങ്ങ് എനിക്ക് തരുന്ന ആ കൃപയെ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ ജീവിക്കാൻ ഞാൻ ഇന്ന് തീരുമാനമെടുക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. ഇത് പറയുമ്പോൾ തന്നെ ഈ വചനം നമ്മുടെ ഉള്ളില് പരിശുദ്ധാത്മാവ് എഴുതുക, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്നറിയുക. Be still and know that I am God. ഈശോയെ, ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ ഇപ്പോൾ വചനം കേൾക്കുന്ന, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ കൊച്ചു സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിരവധിയായ മക്കൾ, ഈശോയെ പിന്നീട് കേൾക്കുവാൻ പോകുന്നവർ, വിവിധ തരത്തിലുള്ള സ്ട്രെസ്സിനകത്ത് കൂടെ മാനസിക വിഷമത്തിലൂടെ കടന്നു പോകുന്ന അനേകരുണ്ടല്ലോ. എക്സാം ഫെയിലായി, ചില കാര്യത്തിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ല, ചില വാതിലുകൾ ജീവിതത്തിൽ അടഞ്ഞു, ഇനി മുൻപോട്ട് പോകാൻ പറ്റത്തില്ല എന്നുള്ള അത്തരത്തിലുള്ള സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ ഈശോ അങ്ങ് സാധ്യതകളുടെ വാതിലുകൾ ഞങ്ങളുടെ മുൻപേ തുറക്കുന്നതിനായി നന്ദി പറയുന്നു. ഏതോ ഒരു വ്യക്തി ഈ വിവാഹം, നിങ്ങളുടെ വിവാഹം ലാസ്റ്റ് സ്റ്റേജിലേക്ക് വരുമ്പോൾ ഇങ്ങനെ മുടങ്ങിപ്പോകുന്നു, അതിന്റെ വലിയ ഒരു നിരാശയിലിരിക്കുന്ന ഒരു വ്യക്തിയെ പരിശുദ്ധാത്മാവ് എടുത്തു കാണിക്കുന്നു. വാസ്തവത്തിൽ ഇന്നത്തെ ഈ ഒരു ലൈവ് പോലും നിങ്ങൾക്ക് വേണ്ടിയാണ്. നിരവധി തവണ നിങ്ങൾ മനസ്സിൽ ആത്മഹത്യ ചിന്തകൾ നിങ്ങളുടെ ഉള്ളിൽ വരുന്നുണ്ട്. ഈ കാര്യം ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് എല്ലാം തട്ടി കയ്യിൽ നിന്ന് വിട്ടുപോകുന്ന പോലത്തെ ഒരവസ്ഥ. ഈശോ പറയും, നിനക്ക് വേണ്ടി ഞാൻ ഒരുക്കിയ ആ നന്മ നിന്റെ അരികിലേക്ക് വരുന്നു. അത് വരുമ്പോൾ ആർക്കും അതിനെ തടയുവാൻ പറ്റുകയില്ല. ഹല്ലേലൂയ. ഉത്തമവും പൂർണ്ണതയുമായ അനുഗ്രഹം ഞാൻ നിനക്ക് തരുന്നു, നന്മകൾ ഞാൻ നിനക്ക് തരുന്നു, അതാർക്കും തടയുവാൻ പറ്റത്തില്ല.
യാക്കോബ് 1:17 ഈശോ എഴുതി കാണിക്കുന്നു കേട്ടോ. ആ വചനം ഒന്ന് എടുക്കാം. ഹാലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന കർത്താവേ. ഹാലേലൂയ. ഈശോയെ നന്ദി, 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 നന്ദി. ഹാലേലൂയ. നിങ്ങളിന്ന് മനസ്സിൽ വല്ലാത്ത വിഷമമായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ പ്രാർത്ഥിക്കണം. ഇപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിലേക്ക് വ്യാപരിക്കുന്നു. യാക്കോബ് 1:17 ഈശോ ഈ ഒരു വാക്യം എടുക്കാൻ പറയുന്നു. ഉത്തമവും പൂർണ്ണവുമായ എല്ലാ ദാനങ്ങളും ഉന്നതത്തിൽ നിന്ന്, മാറ്റമോ മാറ്റത്തിന്റെ നിഴലോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നു. ഉത്തമവും പൂർണ്ണവുമായ എല്ലാ ദാനങ്ങളും ഉന്നതത്തിൽ നിന്ന്, മാറ്റമോ മാറ്റത്തിന്റെ നിഴലോ ഇല്ലാത്ത പ്രകാശങ്ങളുടെ പിതാവിൽ നിന്ന് വരുന്നു. അപ്പൊ ഉത്തമവും പൂർണ്ണവുമായ എല്ലാ ദാനങ്ങളും. അപ്പം so Holy Spirit is telling us, നമ്മളോട് എല്ലാവരോടും പറയുക. ഇപ്പം നമ്മൾ കുറേ നാളായി ചില കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. പലപ്പോഴും അതിനോട് അടുക്കുമ്പോഴത്തേക്കും കാര്യങ്ങൾ നടക്കാതെ പോകുന്നു, അല്ലെങ്കിൽ നിരാശ വരുന്നു. നിരാശപ്പെടേണ്ട. ഉത്തമവും പൂർണ്ണവുമായ ദാനം ഉന്നതത്തിൽ നിന്ന് നമുക്ക് വേണ്ടി വരികയാണ്. അപ്പൊ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി നിരാശപ്പെടേണ്ട, ചില കാര്യത്തിനകത്ത് പരാജയപ്പെട്ടെന്നോർത്ത് വിഷമിക്കേണ്ട. പൂർണ്ണമായ, അതായത് തലമുറകൾ അനുഭവിക്കുന്ന അനുഗ്രഹം, അങ്ങനെ പറയാൻ എന്റെ ഉള്ളിൽ ഈശോ പ്രേരണ തരും. തലമുറകൾ അനുഭവിക്കുന്ന അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. നിരാശപ്പെടേണ്ട. എന്റെ ദൈവം ഇതെന്താ നടക്കാത്തെന്നോർത്ത് വിഷമിക്കേണ്ട. തലമുറകളുടെ നന്മകൾ, തലമുറകളുടെ അനുഗ്രഹങ്ങൾ തരുന്ന ആ ദൈവമാണ് നമ്മുടെ ദൈവം. നല്ല അപ്പനാണ് അവിടുന്ന്. ഈശോയെ ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സാന്നിധ്യം ഞങ്ങളുടെ ഇടയിൽ ഉണ്ടല്ലോ. അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി വഴികൾ തുറന്നു കഴിഞ്ഞാൽ ആർക്കും അതിനെ അടയ്ക്കുവാൻ കഴിയുകയില്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അങ്ങ് ഞങ്ങൾക്ക് തുറക്കുന്ന വാതിൽ അത് വിശാലമായ വാതിലാണ്, അത് നന്മയുടെ വാതിലാണ്. ഈശോയെ ഞങ്ങൾ പരസ്പരം അനുഗ്രഹിക്കുന്നു. അവിടുത്തെ ശക്തമായ കരത്തിന്റെ കീഴിൽ ഞങ്ങൾ താഴ്മയോടെ നിൽക്കുന്നു. അവിടുന്ന് തക്ക സമയത്ത് ഞങ്ങളെ ഉയർത്തി മാനിച്ച് അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ സ്തോത്രം, ഈശോയെ ആരാധന. വല്ലാത്ത സ്ട്രെസ് കാരണം ഈ ചങ്കിന്റെ ഭാഗത്തൊക്കെ ഭയങ്കര ഈ കല്ലുരുട്ടി വെച്ച പോലത്തെ അസ്വസ്ഥതയുള്ള ആരെങ്കിലും ഇപ്പം ലൈവിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഹൃദയഭാഗത്തോട്ടൊന്ന് കൈവെക്കുക. ഈ സമയത്ത് ഈശോയുടെ കരുണ നിങ്ങൾ ഇപ്പൊ സ്പർശിക്കും. ഹൃദയഭാഗത്ത് കൈവെക്കുക. നിങ്ങൾക്ക് ഈ ഭയങ്കര മാനസിക ബുദ്ധിമുട്ടാണ്.
വല്ലാത്ത മാനസിക പിരിമുറുക്കമാണ്. നിങ്ങളിലേക്ക് ഈശോയുടെ കൃപ വ്യാപരിക്കുന്നു. ഇന്നത്തേക്കുള്ള കൃപ വ്യാപരിക്കുന്നു. നാളെ ഈശോയുടെ കൂടെ ഇരിക്കുമ്പോൾ ഇതേ കൃപയുടെ അഭിഷേകം നിങ്ങളെ സമാശ്വസിപ്പിക്കും. കാരണം ഈശോ പറഞ്ഞ കാര്യം, ഓരോ ദിവസത്തിനും അതിൻ്റെതായ ക്ലേശങ്ങൾ മതി. ഓരോ ദിവസത്തിനും അതിൻ്റെതായ, ഓരോ ദിവസത്തിനും വേണ്ട കൃപ ഈശോ നമുക്ക് പകർന്നു തരികയാണ്. അപ്പൊ നാളെ അസൈൻമെന്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ ഇന്ന് വറി ചെയ്യേണ്ട. നാളെ ആ പ്രോജക്റ്റ് അല്ലെങ്കിൽ ആ ഒരു പ്രസന്റേഷന് വേണ്ടി നിങ്ങൾ സ്റ്റേജിൽ കയറി നിൽക്കുന്ന സമയത്ത് ഈശോയുടെ കൃപ കൂടെ വന്ന് നിൽക്കും. ഹല്ലേലൂയ. പണ്ട് ഞാൻ നിങ്ങളോട് ഒരിക്കലും ഷെയർ ചെയ്ത എൻ്റെ ഒരു ടെസ്റ്റിമണി, ഞാനിങ്ങനെ കണ്ടമാനം വറിയുമായിരുന്നു ഓരോ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴും. പള്ളിയിൽ നിന്നൊക്കെ നമ്മൾ പണ്ട് KCYMന്റെ മിഷൻ ലീഗിന്റെ ഒക്കെ എന്തെങ്കിലും ക്ലാസ്സിനൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഒരാഴ്ചയായിട്ട് പ്രിപ്പറേഷനാണ്. അപ്പൊ ക്ലാസ് എടുക്കുന്നതിന് തലേദിവസമൊക്കെ ഭയങ്കര ടെൻഷൻ. അപ്പൊ എനിക്ക് ഭയങ്കര വിറയലും പേടിയും ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പൊ നമുക്കൊന്നും പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഈശോ പറഞ്ഞു, ഈശോയേ എനിക്കിതൊരു വീക്ക്നെസ് ആണല്ലോ കർത്താവേ, എത്ര പ്രിപ്പയർ ചെയ്താലും സ്റ്റേജിൽ കയറുമ്പോഴത്തേക്കും വേർത്ത് കുളിക്കുക, ടെൻഷൻ വരിക. ഈശോനോട് പറഞ്ഞു, നിനക്കെന്റെ കൃപ മതി. ഓരോ ദിവസത്തിനും അതിൻ്റെതായ ക്ലേശങ്ങൾ, അതിന്റെ ഓരോ ദിവസത്തിനും വേണ്ട കൃപയാണ് ഞാൻ നിനക്ക് തരുന്നത്. നീ ആ ക്ലാസ് എടുക്കുവാൻ കയറി നിൽക്കുമ്പോൾ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും, നീ ഭയപ്പെടേണ്ട, അതിനെ ഓർത്ത് നീ ഭയപ്പെടേണ്ട. അതായത് നാളെ അത് നീ അത് എങ്ങനെ പെർഫോം ചെയ്യും, അവരെങ്ങനെ അതിനെ എടുക്കും. നമ്മൾ പലപ്പോഴും ചിന്തിക്കും, മറ്റുള്ളവരെങ്ങനെ ഞാൻ എടുക്കുന്ന ക്ലാസ് അവരുടെ മനസ്സിൽ അവരെ സ്പർശിക്കുമോ, അവരത് എങ്ങനെ റിസീവ് ചെയ്യും. ഈശോ പറയും, നീ അതോർത്ത് ഭാരപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങളിപ്പോ IELTS exam ആകട്ടെ, ക്ലാസ് എടുക്കുന്നതാകട്ടെ, പ്രസംഗം പറയുന്നതാകട്ടെ, ഇപ്പൊ നാളെ ഒരു ബാങ്കിൽ ഒരു ഓഫീസറിനെ കാണാൻ പോകുന്നതാകട്ടെ, ഏത് കാര്യമാകട്ടെ, ഈശോ നമ്മുടെ കൂടെ വന്ന് നിൽക്കും. അപ്പൊ ഈശോ പറയുന്ന വാക്യം, ഈശോ പറയുന്ന ഈശോ നമുക്ക് തന്ന ഏറ്റവും വലിയ ഉറപ്പാണ്. ഈശോ എന്നാ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, നിങ്ങൾ ഭയപ്പെടേണ്ട, I will be with you. Hallelujah. ഇത് നമ്മൾ അനുഭവിക്കണം ഈശോ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നമ്മുടെ എല്ലാ ഭാരങ്ങളെയും ഈശോയ്ക്ക് ഏൽപ്പിക്കുക. ഈശോ തരുന്ന വലിയ സമാശ്വാസം അനുഭവിച്ച് ഇന്ന് നമുക്ക് കിടന്നുറങ്ങാം. ഈശോ എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേര് ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരുടെ എല്ലാ നിയോഗങ്ങളും നീ അറിയുന്നല്ലോ. ഈശോ, അവിടുത്തെ വലിയ കരുണ ഞങ്ങൾ ഓരോരുത്തരുടെ നിയോഗങ്ങളിലേക്ക് ഈ നിമിഷം വ്യാപരിക്കുമാറാകട്ടെ. രോഗമുള്ള ഭാഗങ്ങളെ അവിടുന്ന് അറിയുന്നു, അവിടുന്നാണ് സൗഖ്യമാക്കുന്നത്. അവിടുത്തെ ക്ഷതങ്ങളിലൂടെ സൗഖ്യങ്ങൾ നടക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു. ആ സൗഖ്യം നടന്നിരിക്കുന്ന ഞങ്ങൾ അറിയുന്നു. നിങ്ങളുടെ രോഗമുള്ള ഭാഗങ്ങളിലേക്ക് കൈകൾ വെക്കുമ്പോൾ കണ്ണടച്ച് കാണണം ഈശോയുടെ ക്ഷതങ്ങൾ. ഈശോയുടെ ശരീരത്തിൽ ഈശോ ക്ഷതങ്ങൾ ഏറ്റെടുത്തത് നമ്മൾ സൗഖ്യമാകുന്നതിന് വേണ്ടിയാണ്. വെളിച്ചത്തിന്റെ പിതാവിൽ നിന്ന് വരുന്ന ആ വലിയ അഭിഷേകം സ്വീകരിച്ചുകൊണ്ട് ആ സൗഖ്യത്തെ നമുക്ക് റിസീവ് ചെയ്യാം. ആ ഡിവൈൻ ടച്ചിനെ നമുക്ക് റിസീവ് ചെയ്യാം. ഈശോയെ ഞാനത് സ്വീകരിക്കുന്നു എന്ന് പറയാം. ഹല്ലേലൂയ. പറഞ്ഞ ഈശോയെ ഞാനത് സ്വീകരിക്കുന്നു, അങ്ങിൽ നിന്ന് ഞാൻ ആ സൗഖ്യത്തെ സ്വീകരിക്കുന്നു, അങ്ങിൽ നിന്ന് ഞാൻ ആ കൃപയെ സ്വീകരിക്കുന്നു, അങ്ങിൽ നിന്ന് ആ തേജസ്സിനെ ഞാൻ സ്വീകരിക്കുന്നു കർത്താവേ.
Hallelujah, hallelujah. ചിലപ്പോൾ ശരീരത്തിലെ വിറയല് പോലെയായിരിക്കും, അല്ലെങ്കിൽ ഒരു തരിപ്പ് പോലെയായിരിക്കും. ഈശോയുടെ ശക്തി ഈ നിമിഷം തന്നെ നമ്മുടെ ശരീരങ്ങളിലേക്ക് വ്യാപരിക്കുന്നു. ചെസ്റ്റിന്റെ പെയിന്, അതുപോലെ തന്നെ ഈ ഷോൾഡർ ഡിസ്ലൊക്കേറ്റഡ് ആയി വീട്ടില് ജോലി ചെയ്യാൻ, കുക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന ഒരു വ്യക്തിയെ കർത്താവ് എടുത്തു കാണിക്കുന്നു. ഒരു ലീലാമ എന്ന് പറഞ്ഞൊരു പേര് ഈശോ എടുത്ത് കാണിക്കുന്നു. ജെയ്സൺ, ജോലി സംബന്ധമായ വിഷയങ്ങൾ, പ്രശ്നങ്ങൾ നിമിത്തം ഭാരപ്പെടുന്ന ജെയ്സൺ, ലൈജു, ജെബിൻ, റിൻസി, ഷീല, തങ്കമ്മ, ലീലാമ്മ, വീണ്ടും ഈശോ അങ്ങനെ ഒരു പേരിങ്ങനെ ഈശോ എടുത്തു കാണിക്കുന്നു. Lord is touching you all. എല്ലാവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, എളിമയോടെ പ്രാർത്ഥിക്കുന്നു. ഈശോ, അങ്ങയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളെ ഇപ്പോൾ സ്പർശിച്ചതിനായി നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളുടെ കൂടെയുണ്ടല്ലോ ഈശോ. നല്ല അപ്പനായ അങ്ങയുടെ നെഞ്ചിൽ ചാരി കടന്നുകൊണ്ട് അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. തുടർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം സഹോദരങ്ങളെ. ഈശോ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമേ. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. വാസ്തവത്തില് ഈ ദിവസങ്ങളിൽ കൂടുതൽ സമയം ഈ ദിവസങ്ങളിൽ ഈശോ ഈ ഒരു കർത്താവിന്റെ കൃപയെ കൂടുതൽ അറിയുവാൻ, ആ കൃപയെ ആശ്രയിക്കുവാനുള്ള ഒരു വലിയ പ്രേരണ ഇങ്ങനെ ഉള്ളിൽ തരുന്നുണ്ട്. ഞാനത് എല്ലാവരോടും എപ്പോഴും പങ്കുവെക്കുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ കൃപയെ അറിയുക, ആ കൃപയെ ആശ്രയിക്കുക, ആ കൃപയിൽ മുന്നേറുക. കൃപയെ അറിയുക, കൃപയിൽ ആശ്രയിക്കുക, ആ കൃപയിൽ മുന്നേറുക. അപ്പൊ ഇന്ന് നമുക്ക് വേണ്ട കൃപ അവിടുന്ന് നൽകിയിട്ടുണ്ട്. നാളത്തേക്ക് വേണ്ട കൃപ അവിടുന്ന് നാളത്തേക്കായി ഒരുക്കി വെച്ചിരിക്കുന്നു. അതിനായി നമുക്ക് സന്തോഷത്തോടെ കാത്തിരിക്കാം. ഈശോ എല്ലാവരും ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ. Ave Maria. Good night.